Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുന്നിലുള്ള എല്ലാ വഴികളും അടഞ്ഞ പോലെ മിത്ര രുദ്രന്റെ നെഞ്ചിലായി ചേർന്ന് കിടന്നു. അപ്പോഴും ഇരു ശരീരങ്ങളും വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് മുമ്പിലേക്ക് നോക്കിയതും മിത്ര കാണുന്ന തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ഒരു കൂട്ടം പ്രാചീന വേഷധാരികളായ ആളുകളെയാണ്. അവരെ കണ്ടതും ബോധം മറഞ്ഞു വീഴുമ്പോഴും മിത്രയുടെ ചൊടിയിലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അപ്പോഴും അവൻ്റെ നെഞ്ചിൻ്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് തന്നെ അവൾ ബോധം നഷ്ടപ്പെട്ട് കണ്ണടച്ചുപോയി. റോയിയുടെ നിർദ്ദേശപ്രകാരം തേജയെ പ്രാഥമിക ചികിത്സ നൽകി അവർ എത്രയും പെട്ടെന്ന് കാളിയാർ മഠത്തിന്റെ കീഴിലുള്ള മൾട്ടിനാഷണൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ICUവിൽ വയറുകളുടെ ഇടയിൽ തളർന്നു കിടക്കുന്ന തൻ്റെ മകനെ നോക്കി ഭൈരവൻ അല്പസമയം അങ്ങനെ നിന്നു. പിന്നീട് മനസ്സിൽ തൻ്റെ മൂർത്തികളെ പ്രാർത്ഥിച്ചുകൊണ്ട് അയാൾ തൻ്റെ തള്ളവിരൽ തൻ്റെ മകൻ്റെ നെറ്റിലായി ചേർത്ത് വെച്ചുകൊണ്ട് അല്പസമയം പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. പിന്നീട് കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് തൻ്റെ മകനെ നോക്കി അയാൾ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴും അയാളെ ഭയഭക്തി ബഹുമാനത്തോടെ നോക്കി പുറത്ത് സീനിയർ ഡോക്ടേഴ്സ് കൈകൾ കൂപ്പി നിൽക്കുന്നുണ്ടായിരുന്നു.
എന്റെ മകൻ, അവൻ രക്ഷപ്പെടണം.
തൻ്റെ ചുവന്ന കണ്ണുകളോട് ഡോക്ടേഴ്സിനെ നോക്കിക്കൊണ്ട് ഭൈരവൻ മുറുകിയ മുഖത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പോകുന്നതിന് മുന്നേ റോയി അയാളൊന്ന് നോക്കുകയും ചെയ്തു. അതിനർത്ഥം മനസ്സിലായതുപോലെ റോയ് ഭൈരവന്റെ പുറകെയായി നടന്നു നീങ്ങി. കാളിയാർ മഠത്തിന്റെ മുമ്പിൽ ഭൈരവന്റെ കാർ വന്ന് നിർത്തിയതും അതിന് പുറകിലായി തന്നെ റോയിയുടെ കാറും വന്ന് നിർത്തിയിരുന്നു. വേഗത്തിൽ അകത്തേക്ക് കയറിയ ഭൈരവന്റെ കൂടെ തന്നെ കാലിലെ ചെരുപ്പഴിച്ചിട്ടുകൊണ്ട് റോയിയും അകത്തേക്ക് കയറി. തെക്കിനിയിലെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ റോയ്ക്കല്പം ഭയം തോന്നിയിരുന്നു. കാരണം അവിടെ അങ്ങനെ ആരും ചെല്ലാറില്ല. റോയ് അവിടേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് അല്പം ഇരുട്ട് നിറഞ്ഞ മുറിയിലായി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ചാരുകസേരയിലായി ചാരിയിരിക്കുന്ന ഭൈരവനെയാണ്. തന്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന റോയിയെ നോക്കിക്കൊണ്ട് ഭൈരവൻ ചോദിച്ചു,
റോയ്, എന്താ സംഭവിച്ചെന്റെ കുട്ടിക്ക്?
ഒരു നിമിഷം അയാളുടെ ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും റോയി ഒന്ന് കിടുങ്ങിപ്പോയി. തലകുനിച്ചുകൊണ്ട് തന്നെ റോയ് പറഞ്ഞു കാട്ടിൽ വെച്ച് നടന്ന എല്ലാ സംഭവവികാസങ്ങളും. എല്ലാം കേട്ട് കഴിഞ്ഞതും ഭൈരവന്റെ മുഖം അഗ്നിയെപ്പോലെ ജ്വലിച്ച് നിന്നു.
rudradev, നീ തീക്കൊള്ളി കൊണ്ടാണടാ തലചൊറിഞ്ഞത്. ആ തമ്പുരാട്ടിക്കുട്ടി, അവളാണെന്റെ ലക്ഷ്യത്തിലേക്കുള്ള വെളിച്ചം. അവളെ ഈ ഭൈരവന് ലഭിച്ചേ പറ്റൂ. അതിന് തടസ്സമായി നിൽക്കുന്ന രുദ്ര, നിന്റെ അവസാനം അതടുത്തിരിക്കുന്നു.
പൊട്ടിച്ചിരിച്ചുകൊണ്ടുള്ള ഭൈരവനെ കണ്ട് റോയ്ക്ക് തന്റെ മുമ്പിൽ രാക്ഷസനാണ് ഇരിക്കുന്നതെന്ന് പോലും തോന്നിപ്പോയി. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ നടു! വേദന കൊണ്ട് രാകേഷ് കിടന്ന് അലറാൻ തുടങ്ങി. എടാ ചെക്ക, കിടന്ന് അലറാതെ ഈ കഞ്ഞിയും കുടിക്ക്. ശരീരത്തിൽ വലിയൊരു കെട്ടും കെട്ടിക്കിടക്കുന്ന രാകേഷിനെ നോക്കി ചീറിക്കൊണ്ട് അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, എന്നാലും എൻ്റെ ചെറുക്ക, നിന്റെ ഒരവസ്ഥ. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കൈവച്ചവൻ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. രാകേഷിൻ്റെ അമ്മ രുദ്രൻ നന്നായി മനസ്സിൽ പ്രാഗിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ പ്രാഗിയിട്ടൊന്നും കാര്യമില്ല. ഞാനൊന്ന് ഇവിടുന്ന് എഴുന്നേൽക്കട്ടെ.
അവളെ, ആ മിത്രയെ കയ്യെത്തും ദൂരത്ത് കിട്ടിയിട്ട് വിട്ടുകളഞ്ഞല്ലോ എന്ന് ആലോചിക്കും തോറും. ഒരു നിമിഷം മിത്രയുടെ ഇളമേനി ഓർമ്മയിലേക്ക് വന്നു. രാകേഷ് ദേഷ്യം കൊണ്ട് വിറച്ചു. അവന് രുദ്രന്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്ന മിത്രയുടെ മുഖമോർക്കും തോറും അവന്റെ ശരീരമെല്ലാം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് ദേഹം വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. ആ വീട്ടിലെ രുദ്ര, നിന്നെ ഞാനിവിടുന്ന് എഴുന്നേൽക്കട്ടെ. നിന്റെ കയ്യിൽ നിന്ന് മിത്രയെ ഞാൻ നേടിയിരിക്കും. ആ തേജയുടെ കയ്യിൽ അവളെ ഏൽപ്പിക്കുന്നതിന് മുന്നേ തന്നെ നിന്നെ ആ സ്വന്തമാക്കും മിത്ര. എൻ്റെ എച്ചിൽ മാത്രമേ ഞാൻ തേജയ്ക്ക് നൽകിയുള്ളൂ. ഈ രാകേഷ് ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും രുദ്രൻ. അവന്റെ നാമം ഉച്ചരിക്കുമ്പോൾ രാകേഷിന്റെ മുഖം വല്ലാതെ ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. രുദ്രന് വെടിയേൽക്കുന്ന ഓർമ്മ വന്നു. അത്രയും നേരം കണ്ണുകളടച്ച് കിടന്ന മിത്ര കണ്ണുകൾ വലിച്ചു തുറന്ന് ചാടി എഴുന്നേറ്റു. രുദ്രേട്ടാ! മിത്രയുടെ അലറിക്കരഞ്ഞുകൊണ്ടുള്ള ശബ്ദം കേട്ട് തൊട്ടടുത്തായി നിലത്ത് കണ്ണുകളടച്ചിരുന്ന പെൺകുട്ടി എഴുന്നേറ്റുന്ന് അവളല്പം ഭയത്തോടെ നോക്കി. ഈ സമയം മിത്രയെ അവളെ തന്നെ നോക്കിയായിരുന്നു. ചുറ്റും നോക്കിയപ്പോൾ മനസ്സിലായി അവളേതോ കുടിലാണെന്ന്. ആരാ? ഞാനിതെവിടെയാ? ഭയത്തോടെ തന്നെ മുമ്പിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് മിത്ര ചോദിച്ചു. ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട ചേച്ചി, ഇന്നലെ നിങ്ങളെ പുഴക്കരയിന്നാ കിട്ടിയത്. ഇവിടെ കൊണ്ടുവരുമ്പോ ബോധമില്ലായിരുന്നു തമ്പ്രാട്ടിക്കും തമ്പ്രാനും. രുദ്രേട്ടൻ. പെട്ടെന്നാണ് രുദ്രനെ മിത്രയ്ക്ക് ഓർമ്മ വന്ന്. അവൾ മുള വെച്ചുണ്ടാക്കിയ ആ കട്ടിലിൽ നിന്ന് പതിയെ എഴുന്നേറ്റുന്നു. അപ്പോഴേക്ക് അവൾക്ക് ശരീരം വേദന എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും അത് സഹിച്ചുകൊണ്ട് പതിയെ മുന്നോട്ട് നടന്നവൾ. ചേച്ചി ചേച്ചി എങ്ങോട്ടീ പോകുന്നു? ദേഹം അധികം അനങ്ങിക്കൂടാന്നാ മൂപ്പൻ പറഞ്ഞത്. എനിക്കെന്റെ രുദ്രേട്ടനെ കാണണം, കരഞ്ഞുകൊണ്ട് മിത്ര ആ പെൺകുട്ടിയോട് പറഞ്ഞു. അതിനാ കുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പുഴയുടെ ഓരത്തേക്ക് ചൂണ്ടിക്കാണിച്ചതും മിത്ര കണ്ടു ദൂരെ മലയിലേക്ക് നോക്കി നിൽക്കുന്ന രുദ്രനെ. രുദ്രനെ കണ്ടതും അത്രയും നേരം കരഞ്ഞു നിന്നിരുന്ന മിത്രയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. അവൾ തൻ്റെ ശരീരത്തിലെ വേദന പോലും മറന്നുകൊണ്ട് രുദ്രൻ്റെ അടുക്കിലേക്ക് എങ്ങനെയോ വേച്ച് നടന്നെത്തി. രുദ്രേട്ടാ. മിത്രയെ കണ്ടതും രുദ്രൻ പതിയെ അവളെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മിത്രയാണ് രുദ്രൻ അവിടെ കാണാൻ സാധിച്ചത്. പുഞ്ചിരിച്ചു നിൽക്കുന്ന മിത്രയെ കാണും തോറും രുദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് മുറുകി. അവൻ ഓടി വന്ന് മിത്രയുടെ ഇരു കൈകളിലായി മുറുകെ പിടിച്ച് അവളെ തൻ്റെ അടുക്കിലേക്ക് ചേർത്തിർത്തിക്കൊണ്ട് ചോദിച്ചു, മിത്ര, നീ ആരാ? പറ മിത്ര, നീ ആരാണ്? അവന്റെ അലർച്ചയിൽ ആ കൂട്ടും വനം പോലും കിടുങ്ങി വിറച്ചുപോയി. മുറുകിയ മുഖത്തോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ കാണുമ്പോൾ ഇപ്രാവശ്യം എന്തുകൊണ്ടോ മിത്രക്ക് ഭയം തോന്നിയില്ല. പകരം ആ കണ്ണുകളിലെ ആഴത്തിലേക്ക് അവൾ നോക്കി നിന്നു. പറയാം, ദൃഢമായ സ്വരത്തിൽ മിത്ര രുദ്രന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. മിത്ര പറഞ്ഞു തുടങ്ങിയായിരുന്നു കൃഷ്ണപുരം കൊട്ടാരവും അവിടെയുള്ള ആളുകളെക്കുറിച്ചും.
എല്ലാം പറഞ്ഞു കഴിഞ്ഞതും മിത്ര തൻ്റെ കൈകൾ കൊണ്ട് മുഖം പൊത്തി പൊട്ടി കരഞ്ഞുപോയി. പിന്നീട് എന്തോ ഓർമ്മയിൽ തൻ്റെ കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ രുദ്രൻ്റെ അടുത്തേക്ക് ചെന്ന് തലാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, പേടിച്ചിട്ടാ ഞാൻ ആരോടൊന്നും പറയാതിരുന്നു. രുദ്രേട്ടൻ ഇന്നലെ കണ്ടില്ല രാകേഷ് ഏട്ടനെ? അയാളെന്നോട് പലപ്പോഴും മോശമായിട്ട് പെരുമാറാൻ ശ്രമിച്ചിട്ടുള്ളതാ. അന്ന് രാത്രി എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ മറ്റൊരു വഴിയില്ലാതെയാ ഞാനന്ന് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ഓടിയത്. ഒരുപക്ഷെ ഞാനത് നിങ്ങളോട് എൻ്റെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും എന്നെ ആ കൊട്ടാരത്തിലേക്ക് തന്നെ തിരിച്ചുകൊണ്ടാക്കില്ലായിരുന്നോ? കണ്ണു നിറഞ്ഞിട്ടുണ്ടെങ്കിലും മിത്ര മുഖമുയർത്തി രുദ്രനോട് അങ്ങനെ ചോദിച്ചു. സത്യത്തിൽ അതിന് മറുപടി രുദ്രന് തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. ശരിയാണ്, ഒരുപക്ഷെ അവൾ ആരാണെന്ന് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും സൂരജും തീർച്ചയായും അവളെ തിരിച്ച് കൊട്ടാരത്തിൽ കൊണ്ടായി കൊടുത്തേനെ. പക്ഷേ എന്നിരുന്നാലും അവൾ തറവാട്ടിൽ വന്നപ്പോഴെങ്കിലും സത്യം തുറന്ന് പറയാമായിരുന്നില്ലേ? അവൻ്റെ മനസ്സ് അവനോട് തന്നെ വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. രുദ്രന്റെ മുഖഭാഗത്തിൽ നിന്ന് തന്നെ എന്തോ മനസ്സിലായതുപോലെ മിത്ര അവനോടായി പറഞ്ഞു, രുദ്രേട്ടൻ വിഷമിക്കണ്ട, ഞാൻ തറവാട്ടിലേക്ക് എത്തിച്ചേർന്നാൽ തിരിച്ച് കൊട്ടാരത്തിൽ തന്നെ പോയിക്കോളാം. ഇനി നിങ്ങൾക്കാർക്കൊരു ശല്യമായിട്ട് ഞാൻ അവിടെ നിൽക്കില്ല. അത്രയും പറഞ്ഞ് രുദ്രന്റെ മറുപടി കാത്തു നിൽക്കാതെ കണ്ണുകൾ തുടച്ചുകൊണ്ട് മിത്ര നടന്നകന്നു. അങ്ങുന്നേ! ഭയന്നുകൊണ്ടൊരു ഭൃത്യൻ ഭൈരവന്റെ മുറിയുടെ മുമ്പിലായി നിന്ന് അയാളെ നോക്കി ഓച്ചാനിച്ചതും തലയും താഴ്ത്തിയതുകൊണ്ട് പറഞ്ഞു, അങ്ങുന്നേ, അങ്ങുന്നിനെ കാണാൻ നാഗമഠത്തിൽ നിന്ന് ദേവരാജൻ അങ്ങുന്ന് വന്നിട്ടുണ്ട്. ദേവരാജന്റെ പേര് കേട്ടതും അത്രയും നേരം കണ്ണുകൾ അടച്ച് ധ്യാനത്തിലിരുന്ന ഭൈരവൻ കണ്ണുകൾ തുറന്നുകൊണ്ട് ഭൃത്യനോടായി പറഞ്ഞു,
ഞാനിതാ വരുന്നു. ദേവരാജനോട് അവിടെ ആസനസ്ഥനാവാൻ പറയൂ.
ശരി അങ്ങുന്നേ. ഭൈരവൻ താഴേക്ക് വരുമ്പോൾ കണ്ടു തന്നെ നോക്കിയിരിക്കുന്ന ദേവരാജനെ. എന്താ ഭൈരവ ഞാൻ ഈ കേൾക്കുന്നത്? എന്തു പറ്റി തേജയ്ക്ക്?
എൻ്റെ മകൻ, നീ അറിഞ്ഞില്ലേ രാജാ? ആദ്യമായിട്ടാ എൻ്റെ മകനിങ്ങനെ തളർന്നു കിടക്കുന്നത് ഞാൻ കാണുന്നത്. വിടില്ല രാജാ, എൻ്റെ മകനെ ഈ അവസ്ഥയിലെത്തിച്ച ആ രുദ്രനെ ഞാൻ വെറുതെ വിടില്ല.
ആരാണത് ഭൈരവ, നമ്മുടെ കുട്ടിയെ തൊട്ടുകളിക്കാൻ മാത്രം ധൈര്യമുള്ളവൻ? മുറുകിയ മുഖത്തോടെ ദേവരാജൻ ഭൈരവനോടായി ചോദിച്ചു.
തൃക്കോട്ട് കോവിലകത്തെ rudradev.
തൃക്കോട്ട് കോവിലകോ? ഒരു നിമിഷം ദേവരാജന്റെ മനസ്സിലൂടെ വലിയൊരു വാഹനാപകടം കണ്ണിൽ തെളിഞ്ഞു വന്നു.
അതേ രാജാ, നീ ചിന്തിച്ചു തന്നെയാ ഞാനും ചിന്തിക്കുന്നത്.
ഒരു നിമിഷം രണ്ടുപേരുടെയും മനസ്സിലേക്ക് മൂന്ന് യുവാക്കളുടെ മുഖവും ഒപ്പം അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ മുഖവും തെളിഞ്ഞു വന്നു. ധാവണിയെടുത്ത് മുട്ടോളമുള്ള മുടി പിന്നിട്ട് തന്നെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുന്ന അപ്സരസിനെ ഓർമ്മ വന്നതും ഭൈരവന്റെ ചുടിയിലൊരു പുഞ്ചിരി വിടർന്നു. എടക്കറുമ്പാ! ഭൈരവാ, ഭൈരവാ! ഏതോ ഓർമ്മയിരുന്ന ഭൈരവനെ ദേവരാജൻ തട്ടി വിളിച്ചപ്പോഴാണ് അയാൾ ഉണർന്ന്.
ആ, എന്താ രാജാ?
ഒന്നുമില്ല, നീ അവളെ ഓർക്കായിരുന്നു അല്ലേ?
അതേടാ, അവളെങ്ങനെയാടാ മറക്കാൻ സാധിക്കുക?
പക്ഷെ അത്രയും നേരം ശാന്തമായി നിന്നിരുന്ന ഭൈരവന്റെ മുഖത്ത് പകയെരിഞ്ഞു.
ഇല്ല രാജാ, എനിക്കിപ്പോ വേണമെങ്കിൽ തൃക്കോട്ട് കോവിലകം നാമാവശേഷമാക്കാം. പിന്നെ ഞാനിപ്പത് വേണ്ടെന്ന് കരുതിയിട്ടാ. പക്ഷേ അവിടെയുള്ളവൻ തൊട്ട് കളിച്ച എൻ്റെ മകനെയാ. അതോർക്കുമ്പോ പണ്ട് നമ്മളായി കളിച്ച കളികളെല്ലാം വീണ്ടും കളിക്കേണ്ടി വരുന്നാ തോന്നുന്ന രാജ.
പഴയൊരു ഓർമ്മയിൽ മുറുകിയ മുഖത്തോടെ ഭൈരവൻ രാജനോട് പറഞ്ഞതും രാജൻ ഭൈരവനോടായി പറഞ്ഞു,
ഇപ്പൊന്നും വേണ്ട, നീയല്ലേ പറയാറുള്ളത് നമുക്കായിട്ടൊരു സമയമുണ്ടെന്ന്. കാത്തിരിക്കാൻ ഭൈരവ, ആദ്യം നമ്മുടെ തേജമോനൊന്ന് എഴുന്നേൽക്കട്ടെ.
ദേവരാജൻ പറഞ്ഞതിലും ശരിയുണ്ടെന്ന് തോന്നിയ ഭൈരവൻ അതിനൊന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. കുടിയിലിരുന്നുകൊണ്ട് മിത്ര ദൂരേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു തന്റെ എതിർവശത്തായുള്ള കുടിയിൽ കുറേ നേരമായി രുദ്രൻ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുകയാണ്. പിന്നീട് മൂപ്പൻ വന്ന് അവനോട് സംസാരിക്കുന്നു. അതിനുശേഷം രണ്ടാളുകൾ ചേർന്ന് അവനെ പതിയെ എഴുന്നേൽപ്പിച്ച് നിർത്തി പുറത്തേക്ക് പതിയെ നടത്തിക്കൊണ്ടുവരുന്നു മിത്ര കാണുന്നുണ്ടായിരുന്നു. രുദ്രന്റെയും തന്റെയും ശരീരം കാടിറങ്ങാൻ മാത്രം പാകത്തിലുള്ളതായിട്ടില്ല. ചിലപ്പോൾ ഇനി 2-3 ദിവസം ഇവിടെ തങ്ങേണ്ടി വരുമെന്ന് മിത്രയ്ക്ക് തോന്നി. ഈ സമയത്താണ് ഒരു പെൺകുട്ടി കഞ്ഞിയും കൊണ്ട് മിത്രയുടെ അടുക്കിലേക്ക് ചെന്ന്, ചേച്ചി ഇത് കുടിച്ചോളൂ. മിത്ര ആ പെൺകുട്ടിയെ നോക്കി. കൂടി വന്നാൽ ഒരു 12-13 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി. മിത്ര ആ കുട്ടിയെ നോക്കി നിൽക്കുന്ന കണ്ട് ആ പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പേര് സിരിത. മൂപ്പന് എന്നെയാ ചേച്ചിയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ച്. അമ്മാവും അപ്പാവും എല്ലാം രാവിലെ വേലക്ക് പോവും. ഇത് കുടിച്ചോളൂ, ഔഷധ കഞ്ഞിയാ. നല്ല വിശപ്പുള്ള കൊണ്ട് തന്നെ മിത്ര വേഗം ചിരിതയുടെ കയ്യിൽ നിന്നും പുഞ്ചിരിച്ചുകൊണ്ട് കഞ്ഞി വാങ്ങി കുടിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ദൂരെയായി തൻ്റെ എതിർവശത്തായി കാണുന്ന കുടിയിലിരിക്കുന്ന രുദ്രനെ അവൾ കാണുന്നത്. സഹായത്തിനായി വന്ന പയ്യനെ പറഞ്ഞു വിട്ടുകൊണ്ട് രുദ്രൻ തൻ്റെ കൈകൊണ്ട് കഞ്ഞി കുടിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ കൈവിരലുകളെല്ലാം അന്നത്തെ സങ്കടത്തിൽ എവിടെയോ പരിക്കുകൾ പറ്റിയുകൊണ്ട് വീങ്ങിയിട്ടുണ്ട്. ഒപ്പം മുറിവ് പറ്റിയതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ രുദ്രന് കഴിയുന്നില്ലായിരുന്നു. സത്യത്തിൽ ആ കാഴ്ച കണ്ട മിത്രയുടെ നെഞ്ചൊന്ന് വിങ്ങി. അവൾ വേഗം തന്നെ കഞ്ഞി ചിരിതയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ അല്പസമയം കഴിഞ്ഞിട്ട് കുടിച്ചോളാം കേട്ടോ. അത് പിന്നെ ചേച്ചി. ചിരിതെന്തോ മിത്രയോട് പറയാനൊരുങ്ങിയാലും അതിനു മുന്നേ തന്നെ അവളുടെ മറുപടി കാത്തു നിൽക്കാതെ മിത്ര രുദ്രന്റെ കുടിയിലേക്ക് വേച്ച് വേച്ച് നടന്നു ചെന്നു. മിത്ര വന്നതെന്നറിയാതെ പ്ലാവില കൊണ്ടുണ്ടാക്കിയ കുമ്പിൾ കൊണ്ട് കഞ്ഞി കുടിക്കാൻ പ്രയാസപ്പെടുകയായിരുന്നു രുദ്രൻ അപ്പോഴും. പെട്ടെന്നാണ് അവന്റെ കഞ്ഞിയുടെ പാത്രം ആരോ എടുക്കുന്ന പോലെ അവന് തോന്നിയത്. ദേഷ്യത്തോടെ മുന്നോട്ട് നോക്കിയത് രുദ്രൻ കാണുന്നത് തന്റെ നേർക്ക് കഞ്ഞിയുടെ പാത്രവുമായി നിൽക്കുന്ന മിത്രയാണ്.
എന്താ?
അത് പിന്നെ രുദ്രേട്ടൻ ഭക്ഷണം കഴിക്കാൻ വിഷമിക്കുന്ന കണ്ടപ്പോൾ. മുഴുവൻ പറയാതെ മിത്ര രുദ്രനെ തന്നെ നോക്കി നിന്നു. എന്തും വരട്ടെ എന്ന് കരുതി അല്പം കഞ്ഞി കുമ്പിളായി എടുത്തുകൊണ്ട് അവന് നേർക്ക് നീട്ടി. അവൾ നീട്ടിയ കഞ്ഞിയിലേക്ക് അവളുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി രുദ്രൻ പിന്നീട് കണ്ണുകളടച്ചൊന്ന് ശ്വാസം എടുത്തുകൊണ്ട് വാ തുറന്നു കൊടുത്തവൻ. സത്യത്തിൽ രുദ്രൻ്റെ അങ്ങനെ ഒരു പ്രവൃത്തി മിത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. തൻ്റെ വിശപ്പ് പോലും മറന്നുകൊണ്ട് മിത്ര രുദ്രനെ സ്നേഹത്തോട് ഊട്ടി.
താൻ കഴിച്ചോ?
ഇടയിൽ തൻ്റെ വിശപ്പൊന്ന് ശമിച്ച രുദ്രൻ മിത്രയോടായി ചോദിച്ചു. ആദ്യമായിട്ടാണ് മിത്രയോട് രുദ്രൻ ഇത്രയും സൗമ്യതയോടെ സംസാരിക്കുന്നത്. അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മിത്രയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നു അവൾ അപ്പോഴും അറിയുന്നുണ്ടായിരുന്നു. ഏതോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം അവളെ വന്ന് പൊതിയുന്നത് പോലെ അവൾ ആ സമയം മനസ്സിലാക്കി. ആയതിനാൽ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ മിത്രവന് മറുപടി നൽകി.
ഞാൻ കഴിച്ചില്ല, രുദ്രേട്ടൻ നൽകിയിട്ട് കഴിക്കാമെന്ന് കരുതി. അത്രയും പറഞ്ഞ രുദ്രൻ അതിന് മറുപടി എന്തോ പറയാൻ വന്നു. അതിനനുവദിക്കാതെ ബാക്കി കഞ്ഞി കൂടി മുഴുവനായി അവനെ കൊണ്ട് കുടിപ്പിച്ച് പതിയെ അവൻ ആ മുള കൊണ്ടുണ്ടാക്കിയ കട്ടിൽ അവനെ ചേർത്ത് കിടത്തിയവൾ. ആ സമയം ഇരുവരുടെയും കണ്ണുകളൊന്ന് പരസ്പരം കോർത്തു. ആ കുടിയിൽ തന്നെ ഇരുന്നുകൊണ്ട് രുദ്രനാകെ വീർപ്പുമുട്ടുന്ന പോലെ തോന്നി. പതിയെ ഒന്ന് നടക്കാന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയവൻ ഒന്ന് വേച്ചു പോയി. വീഴാൻ പോയ രുദ്രൻ അവിടേക്ക് നടന്നു വന്ന മിത്ര താങ്ങി. എന്തിനാ രുദ്രേട്ട എഴുന്നേറ്റ്? അതോ ആരോടൊന്നും പറയാതെ വിളിക്കായിരുന്നില്ല എന്നെ? സ്നേഹത്തോടെ ശാസിച്ചുകൊണ്ട് മുഖമെല്ലാം വീർപ്പിച്ചുകൊണ്ട് മിത്ര രുദ്രനോട് ചോദിച്ചു. അറിയാത്തന്നെ രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നുപോയി. തന്നെ കാണുമ്പോൾ ഭയന്ന് വിറച്ചു നിന്നവളിൽ നിന്നും മിത്ര ഒരുപാട് മാറി വരുന്നു എന്ന് രുദ്രൻ ആ സമയത്ത് തോന്നി. മിത്ര രുദ്രനെ നോക്കിക്കൊണ്ട് തന്നെ അവന്റെ വലത് കൈയെടുത്ത് തന്റെ തോളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവൾ തന്റെ ഇടത് കൈ കൊണ്ട് അവന്റെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് മിത്ര പതിയെ മുന്നോട്ടേക്ക് നടക്കാൻ അവനോട് മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. ഒരു സ്വപ്നലോകത്തെന്ന പോലെ രുദ്രൻ മിത്രയുടെ ഒപ്പം പുറത്തേക്കിറങ്ങി നടന്നു. മലയിടുക്കിൽ നിന്നും വരുന്ന തണുത്ത ഇളങ്കാറ്റ് രണ്ടുപേരെയും തഴുകിക്കൊണ്ട് കടന്നുപോയി. ശാന്തമായി ഒഴുകുന്ന നദിയും അതിനോട് ചുറ്റുമായുള്ള പുൽമേടുകളും ആകാശത്ത് അസ്തമിക്കാൻ നിൽക്കുന്ന ഉദയസൂര്യനും ആ പ്രകൃതി ഒന്നുകൂടി മനോഹരമാക്കിയതുപോലെ അവർക്കിരുവർക്കും തോന്നി. ഈ സമയം ഐശ്വര്യം തുളുമ്പുന്ന മുഖത്തോടു കൂടിയൊരു സ്ത്രീ നദിയിൽ നിന്ന് അല്പം വെള്ളമെടുത്ത് കരയിലേക്ക് കയറി വരുന്നവർ കാണുന്നുണ്ടായിരുന്നു. ഇവിടെയുള്ള ആളുകളിൽ നിന്ന് അവർ വളരെ വ്യത്യസ്തയാണെന്ന് മിത്രയ്ക്കും രുദ്രനും തോന്നി. അവരെ കാണുമ്പോൾ മിത്രയുടെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നുണ്ടായിരുന്നു. അറിയാതെ തന്നെ മിത്രയുടെ കൈവിരലുകൾ രുദ്രന്റെ കൈകളിൽ മുറുകി. തനിക്ക് ചുറ്റുമുണ്ടാവുന്ന അസ്വസ്ഥതയുടെ കാരണം മനസ്സിലാവാതെ മിത്ര ആ സ്ത്രീയെ തന്നെ ഉറ്റുനോക്കി നിന്നു. പെട്ടെന്നാണ് അവർ കാൽവഴുതി വീഴാൻ ഒരുങ്ങിയത്. അയ്യോ! പരസ്പരം അവർ തങ്ങളുടെ വേദന പോലും മറന്നുകൊണ്ട് ആ സ്ത്രീയുടെ അടുക്കിലേക്ക് ഓടാനൊരുങ്ങിയതും പെട്ടെന്നാണ് അല്പം പ്രായമേറിയൊരു പുരുഷൻ ആ സ്ത്രീയെ താങ്ങി നിർത്തിയത്. ആ സമയം രണ്ടുപേരുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോഴും രുദ്രനും മിത്രയും ആ രണ്ടുപേരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.